ലോകത്തിലെ ഏറ്റവും വലിയ റിലീജിയസ് ഫെസ്റ്റിവലായിട്ടുള്ള കുംഭമേള പ്രയാഗ്രാജിൽ നടക്കുകയാണ്.
കുംഭമേള തുടങ്ങിയിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ് ഇന്ന്. ഇതൊന്ന് പോയി കാണാൻ സാധിച്ചവർ എത്ര പേരുണ്ട്? പോകാൻ കഴിയാതെ വന്നവർ ഇതൊന്ന് കേട്ടു നോക്കണേ.
ഫെബ്രുവരി ഇരുപത്തി ആറ് മഹാശിവരാത്രി ദിനത്തിൽ ഈ നൂറ്റാണ്ടിലെ മഹാകുംഭമേള അവസാനിക്കുകയാണ്. അതായത് ഇനി രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് അവസാനിക്കും. പ്രധാന സ്നാന ദിവസങ്ങളെല്ലാം തന്നെ കടന്നുപോയിരിക്കുന്നു. അടുത്ത പ്രധാന സ്നാന ദിവസം മഹാശിവരാത്രി ദിനമായ ഫെബ്രുവരി ഇരുപത്തി ആറാണ്. ഇപ്പോൾ തിരക്ക് നന്നായി കുറഞ്ഞിട്ടുണ്ട്. കൽപ്പവാസം നടത്തുന്നവരൊഴികെ ബാക്കി എല്ലാവരും തന്നെ ടെന്റുകളൊക്കെ അഴിച്ച് പോയി തുടങ്ങിയിരിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തഞ്ച് അല്ലെ ഫെബ്രുവരി ഇരുപത്തിനാലിന് മുമ്പുള്ള ഈ ഒന്നര ആഴ്ച പ്രയാഗ്രാജിലേക്ക് മഹാകുംഭമേള കാണാൻ പോകാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. അതായത് വലിയ തിരക്കൊന്നുമില്ലാതെ ഇതൊന്ന് പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും പറ്റിയ സമയം. ഇതൊരു റിലീജിയസ് ഫെസ്റ്റിവലായിട്ട് കാണുന്നതിലുപരി ലോകത്തിലെ തന്നെ ഏറ്റവും ജനസംഗമം നടക്കുന്ന ഒരു പരിപാടിയായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കൂ.
അതിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു ക്രെഡിറ്റ് ആണ്. ഓർക്കുക, once in a lifetime event ആണ്. അപ്പോൾ കുംഭമേളയ്ക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ആക്കി കൊടുത്തു.